ഊർജരംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ മൂന്ന് തരം ഊർജവുമായി പതിനഞ്ചാമത് ശാസ്ത്രമേളയിൽ മണത്തല ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളായ റഫ്നയും ഗായത്രിയും.
എക്കോ ഫ്രണ്ട്ലി പവർ പ്ലാന്റ് പുനരുപയോഗ ഊർജം കാറ്റിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും കടലിൽ നിന്നും ഊർജം ഒരേ പ്ലാന്റിൽ നിർമ്മിക്കുവാൻ സാധിക്കുമെന്നാണ് വിദ്യാർത്ഥിനികൾ കണ്ടെത്തിയത്. ഒരേ സമയം വ്യത്യസ്ത രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ഒന്ന് നിലച്ചാൽ മറ്റൊന്നിലേക്ക് ഓട്ടോമാറ്റിക്കായി മാറുമെന്നതുകൊണ്ട് എല്ലാ സമയവും വൈദ്യുതി ലഭിക്കുവാൻ കഴിയുമെന്ന് ഇവർ പറയുന്നു. യാതൊരു രീതിയിലും അന്തരീക്ഷ മലിനീകരണം സൃഷ്ടിക്കുന്നില്ല എന്നതും എല്ലാ സമയവും വൈദ്യുതി ലഭ്യമാക്കുവാൻ സാധിക്കുമെന്നതുമാണ് ഇതിൻ്റെ നേട്ടം. ഈ രീതിയിൽ ഇന്ത്യയിൽ എവിടെയും വൈദ്യുതി ഉൽപ്പാദനമില്ലെന്നും ഭാവിയിൽ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്ന ഊർജ നിർമ്മാണ യൂണിറ്റാണ് ഇതെന്നും ഇരുവരും അവകാശപ്പെടുന്നു.
ഒരു എക്കോ ഫ്രണ്ട്ലി പവർ പ്ലാന്റ് ആണ്. എക്കോ ഫ്രണ്ട്ലി എന്നുള്ള പേരിടാനുള്ള കാരണം തന്നെ ഇതിൽ നിന്നുള്ള ബൈ ബൈ പ്രൊഡക്ട്സ് ഒന്നും, അതായത് ഹാംഫുൾ ആയിട്ട് എൻവയോൺമെന്റിലൊന്നും ഹാംഫുൾ ആക്കണില്ല. ഇതിൽ മൂന്ന് തരം എനർജീസ് ആണ് യൂസ് ചെയ്യുന്നത്, അതായത് renewable energy sources.
T C V Chavakkad.